അപ്പോൾ ഈ രണ്ട് ബൈക്കിലും ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു സംഭവമാണ്, നമ്മുടെ വണ്ടികളിൽ ഇലക്ട്രോണിക്സ് എന്തൊക്കെയുണ്ട്, ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ടോ, റൈഡ് മോഡ്സ് ഉണ്ടോ. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും റൈഡ് മോഡൊന്നും ഇല്ലാതെ ഇപ്പോൾ ആളുകൾക്ക് വണ്ടി എടുക്കാനൊരു ത്വരയില്ലാതായി. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ബജാജ് തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും. Welcome back to traction four. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത് ഏറ്റവും പുതിയ മോഡൽ dominar four hundred ആണ്. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു കമ്പാരിസൺ വീഡിയോ ആണ്. ഞാൻ ഓൾറെഡി ഡോമിനാറിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളൊരു കമ്പാരിസൺ ആണ്, ഞാനും ചെയ്യാൻ ആഗ്രഹിച്ച ഒരു കമ്പാരിസൺ ആണ്. Dominar four hundred versus N S four hundred എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ രണ്ട് ബൈക്കുകളും ഭയങ്കര വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു സെറ്റപ്പിലാണ് ഇരിക്കുന്നത്. ബജാജിൻ്റെ ബൈക്കുകളാണ്, അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം അവരുടെ ഒരു തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത് എപ്പോഴും ഒരു വാല്യൂ ഫോർ മണി ത്രോ ആണ്. ബൈക്കുകൾ എപ്പോഴും കൊണ്ടിടുന്നത് എല്ലാവർക്കും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു പ്രൈസിലായിരിക്കും. അങ്ങനെ അത്യാവശ്യം നല്ല രീതിക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പ്രൈസിൽ ഇറങ്ങിയിട്ടുള്ള രണ്ട് ബൈക്കുകളാണ് ഡോമും എൻ എസ് ഫോർ ഹൺഡ്രഡും. എൻ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ പ്രൈസ് ഇപ്പോൾ ജി എസ് ടി ഇൻക്രീസ് വന്നിട്ട് പോലും അവർ താഴോട്ട് പിടിച്ചിട്ടുണ്ട്, ഡോമും താഴോട്ട് പിടിച്ചിട്ടുണ്ട്. സോ ഒരു അത്ഭുത പ്രൈസ് തന്നെയാണ് ഇപ്പോഴിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ടു ലാക്സിന് താഴെയാണ് എക്സ്ഷോറൂം ഇപ്പോഴും കിടക്കുന്നത് ഫോർ ഹൺഡ്രഡ് എൻ എസിന്. ഡോമിന് കുറച്ചുകൂടി വിലയുണ്ട്. അപ്പോൾ എന്തായാലും ഈ രണ്ട് ബൈക്കുകളും ഞാൻ ഓടിച്ച എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഒരുപാടിട്ട് എഴയ്ക്കുന്നില്ല, നമുക്ക് കറക്റ്റ് എന്താ പറയുക സ്പെക്ക് വൈസ് പറയാതെ നമുക്ക് വണ്ടിയുടെ ആത്മാക്കളിലേക്ക് തന്നെ ഇറങ്ങി സംസാരിക്കാം, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇപ്പോൾ സ്പെക്ക് വൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ, സ്പെക്കല്ല പൊതുവേ കാണുന്ന കുറേ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ലുക്ക് വൈസ് ഉള്ളൊരു ഡിഫറൻസ്, എൻ എസ് ഫോർ ഹൺഡ്രഡിന് ഡോമിനെക്കാട്ടിയും കുറച്ചുകൂടി വീൽ ബേസ് കുറവാണ്. എൻ എസ് ഫോർ ഹൺഡ്രഡിന് കുറച്ചുകൂടെ ഏർലി ടോർക്ക് കിക്ക് ആവുന്നുണ്ട്, അത് ഓടിക്കുമ്പോഴും അറിയാൻ പറ്റുന്നുണ്ട്. അതായത് ബജാജ് തന്നെ ക്ലൈം ചെയ്യുന്ന എനിക്ക് തോന്നുന്നു ഒരു എയ്റ്റി പെർസെൻറ്റേജ് ടോർക്കും ലോവർ ആർ പി എംസിൽ കിട്ടും എന്നുള്ളതാണ്. ആൻഡ് ഈ ഒരു എഞ്ചിൻ അത്യാവശ്യം ടോർക്കി ബിഹേവിയർ ഉണ്ട്. അത് എഞ്ചിൻ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, ഇതിപ്പോൾ നമ്മുടെ ഡ്യൂക്ക് ത്രീ നയൻറ്റിയിലൊക്കെ ഇരിക്കുന്ന ആ ഒരു ടൈപ്പ് എഞ്ചിനാണ്. അന്നും ഇന്നും അതിൽ മാറ്റം വന്നിട്ടില്ല. ത്രീ നയൻറ്റിയിൽ വലിയ എഞ്ചിൻ കയറിയിട്ടുണ്ട്, കുറച്ചുകൂടി ബിഗർ സി സിയിലോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഡോമിലേക്ക് ആ ഒരു അപ്ഗ്രേഡ് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു പഴയ എന്താ പറയുക നമ്മുടെ B S four B S six പഴയ ജനറേഷനിൽ ഇരുന്ന ആ ഒരു എഞ്ചിൻ തന്നെയാണ്, നമുക്കറിയാവുന്ന എഞ്ചിനാണ്, പ്രൂവൺ എഞ്ചിനാണെന്നും വേണമെങ്കിൽ പറയാം. പവറിൻ്റെ കാര്യത്തിൽ റിലയബിലിറ്റി ഇഷ്യൂസൊക്കെ ഉണ്ട്, ഇല്ലാന്ന് പറയില്ല. ഈ എഞ്ചിൻ തന്നെയാണ് രണ്ട് ബൈക്കിലും ഇരിക്കുന്നത്. നൂറ് ഐസ് നൊസ്റ്റാൾജിയ ബി എസ് ത്രീ ആ പോട്ടെ. അപ്പോൾ എന്താ പറയുക, ആ ഒരു എഞ്ചിനാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എഞ്ചിൻ്റെ കാര്യത്തിൽ എഞ്ചിൻ എങ്ങനെയാണെന്നൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, നമുക്ക് ഓടി അറിയാവുന്ന എഞ്ചിൻ തന്നെയാണ്. മെയിനായിട്ട് ഈ രണ്ട് എഞ്ചിനിലും കുറച്ച് മാറ്റങ്ങൾ നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതായത് ഡോമിനാർ ഇറങ്ങിയ സമയത്ത് ത്രീ നയൻറ്റി എന്ന് നമുക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, കുറച്ചുകൂടി ശാന്തനാക്കിയിട്ടുണ്ട് ആ ഒരു എഞ്ചിനെ, കുറച്ചുകൂടി ലോ എൻഡിലേക്ക് ട്യൂൺ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു എഞ്ചിനെ. അതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റി യൂസുകൾക്കും കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു രൂപത്തിലാണ് ഡോമിൽ അവർ ഈ എഞ്ചിൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതിനെ പിന്നെയും കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ടുള്ള രീതിയിലോട്ട് മാറി എൻ എസിലോട്ട് മാറിയപ്പോഴെന്ന് പറയാൻ വേണമെങ്കിൽ ആ ഒരു അവസ്ഥയിലാണ് എൻ എസിൽ ഇരിക്കുന്നത്. ആൻഡ് പവർഫുൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി dom ഡോമിനേക്കാൾ പവർഫുള്ളാണ്.
ഓ ഷിറ്റ്, ഓക്കെ, ആ ഡോമിനേക്കാൾ പവർഫുള്ളാണ്. അത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് എവിടെയാണ് ഫീൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോ എൻഡും മിഡ് റേഞ്ചും നല്ല പഞ്ചിയും പവർഫുള്ളുമാണ്. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഫാസ്റ്റാണ് ഡോമിനാറിനെക്കാട്ടിയും നമ്മുടെ N S four hundred. ഞാൻ ഇടയ്ക്ക് എൻ എസ് ടു ഹൺഡ്രഡ് എന്ന് ഈ വീഡിയോയിൽ പറയാൻ ചാൻസ് ഉണ്ട്. എനിക്ക് പറഞ്ഞ് ശീലം അതായതുകൊണ്ടാണ് എൻ എസ് ഫോർ ഹൺഡ്രഡിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒരു പഞ്ചി കുറച്ചുകൂടി ഫാസ്റ്റർ ആയിട്ടുള്ളൊരു പവർ ഡെലിവറി എൻ എസിൽ കാണാൻ പറ്റുന്നുണ്ട് ഫോർ ഹൺഡ്രഡിൽ. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഡിഫറൻസ് ഫീൽ ചെയ്യുക. അപ്പോൾ എല്ലാം കൂടി നമുക്ക് പരത്തിക്കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്കെന്തായാലും റൈഡ് ഫീൽഡിലോട്ട് തന്നെ ആദ്യം പോകാം. എൻജിൻ പവറൊക്കെ അതിൽ പറയാം. അപ്പോൾ റൈഡ് ഫീൽ രണ്ട് ബൈക്കും ഓടിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുന്ന ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ ക്വാളിറ്റി വൈസ് ആദ്യം പറയാം. സോറി, ഞാൻ റൈഡ് ഫീൽ പിന്നെ പറയാം. ക്വാളിറ്റി വൈസ് ആദ്യം പറയാം. ഏത് ബൈക്കാണ് കൂടുതൽ ക്വാളിറ്റി ഫീൽ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് ബൈക്കും ഏകദേശം ഒരേ മെറ്റീരിയൽ ക്വാളിറ്റിയൊക്കെ തന്നെയാണ് ഉള്ളത്. പക്ഷേ എനിക്കെന്തോ dominar four hundred കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള പോലെ ഫീൽ ചെയ്തിട്ടുണ്ട് പലപ്പോഴും. രണ്ട് ബൈക്ക് ബൈക്കുകൾ മാറി ഓടിച്ച സമയത്ത് കുറച്ചുകൂടി ഒരു ക്വാളിറ്റി തോന്നുന്ന പോലെ, കുറച്ചുകൂടി ഒരു ഷൈനിങ് തോന്നുന്ന പോലത്തെ ഒരു ഫീലുണ്ട് ഡോമിൽ. എസ്പെഷ്യലി ഈ പച്ച കളർ ഡോമൊക്കെ ഓടിക്കുന്ന സമയത്ത് അത് ഫീൽ ചെയ്യും. എനിവേ, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് എന്താ പറയുക, ലുക്കിൻ്റെ കാര്യമാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അതിലെനിക്കൊരു കാര്യം പറയാനുണ്ട്. ഓക്കെ, റൈഡ് ഫീൽ പറഞ്ഞിട്ട് ലുക്ക് ലാസ്റ്റ് പറയാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ലുക്ക് എന്ന് പറയുന്നത് ഓരോരുത്തരുടെയും മനസ്സിലാണല്ലോ. അപ്പോൾ എന്തായാലും റൈഡ് ഫീലിനെ പറ്റി തന്നെ പറയാം. ആദ്യത്തെ കാര്യം, ബൈക്കുകളുടെ ഏറ്റവും വലിയ ഡിഫറൻസ് എന്ന് പറയുന്നത് രണ്ടും തമ്മിലുള്ള വെയിറ്റാണ്. രണ്ട് ബൈക്കും തമ്മിലൊരു പത്തിരുപത് കിലോയുടെ വെയിറ്റിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഡോമിനാർ കുറച്ച് ഹെവിയാണ്, എൻ എസ് ടു ഹൺഡ്രഡ് കുറച്ച് ലൈറ്റാണ്. അതിലൊരു എന്താ പറയുക, അതൊരു കുറ്റമായിട്ടും പറയാം, നല്ലതായിട്ടും പറയാം. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ dominar four hundred എന്ന് പറയുന്ന ബൈക്ക് ബൈക്കിൻ്റെ ഒരു ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതേ ഇതുപോലൊരു ഹൈവേയിൽ പോകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു സ്റ്റെബിലിറ്റിയാണ്. അതായത് നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമുക്കൊരു സില്ലി ബൈക്ക് ഓടിക്കുന്ന പോലത്തെ ഒരു ഫീലില്ല. അതായത് ഒരു കുട്ടി ബൈക്കാണല്ലോ ഓടിക്കുന്നുള്ളൊരു ഫീലൊന്നുമില്ല. നമ്മൾ ശരിക്കും പവർഫുൾ ആയിട്ടുള്ള, നമ്മൾ അത്യാവശ്യം ഒരു മസ്കുലർ ബൈക്ക് ഓടിക്കുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. അത് അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒന്ന് ഇതിൻ്റെ ഈ ഒരു വൈഡ് ഹാൻഡിൽ ബാർ, ഈ ഒരു ബൾക്കി ആയിട്ടുള്ള ടാങ്ക്, എല്ലാ കാര്യങ്ങളുമാണ്. രണ്ടാമത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ എന്ന് പറയുന്നത് ബൈക്കിൻ്റെ ഒരു വെയിറ്റാണ്. അത് നമുക്ക് എല്ലാ സോണിലും എല്ലാ ആർ പി എം സോണിലും ഫീൽ ചെയ്യും. ഹൈ സ്പീഡ്സിൽ കയറുന്ന സമയത്തും അത് നന്നായിട്ട് ഫീൽ ചെയ്യും. ആ ഒരു വെയിറ്റ് സത്യം പറഞ്ഞാൽ എൻ എസിന് ഫീൽ ചെയ്യില്ല. അത് ഓൺ പേപ്പറും ഫീൽ ചെയ്യില്ല, ഓടിക്കുന്ന സമയത്തും ഫീൽ ചെയ്യില്ല. പിന്നെ എഞ്ചിൻ കുറച്ചുകൂടി എൻ എസിനെ കാട്ടി എൻ എസിന് പുതിയ എൻ എസിന് പവറും കൂടുതലാണ്. ഫോർട്ടി ത്രീ പി എസ് ഉണ്ട്, ഡോമിന് അത്ര ഇല്ല. ടോർക്കിലും ചെറിയ രീതിക്കുള്ള ഇൻക്രീസ് ഉണ്ട്, വെയിറ്റും കുറവാണ്. അപ്പം നിങ്ങൾക്ക് അറിയാലോ പവർ ടു വെയിറ്റ് റേഷ്യോ ടൈറ്റാണ് എൻ എസിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ എസ് ഓടിക്കുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് ഓടിക്കുന്ന പോലെ നമുക്ക് തോന്നും, വെയിറ്റ് അത്ര ഫീൽ ചെയ്യില്ല dom വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ dominar four hundred ഓടിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെബിലിറ്റിയും ഈ ഒരു ബൾക്കിനെസ്സും ഒക്കെയാണ് ഇഷ്ടപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ യെസ്, നിങ്ങൾക്ക് എൻ എസിനെക്കാട്ടി ഇഷ്ടപ്പെടാൻ പോകുന്നത് ഈ ഒരു ബൈക്കായിരിക്കും. ചില ആളുകൾ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഡോമിനാർ എടുക്കണമെന്ന് പറയുമ്പോൾ പറയുമ്പോൾ dom കുറച്ച് വെയിറ്റാണ്, എനിക്ക് ഹെവി ഉള്ള ബൈക്ക് ഹെവി ആയിട്ടുള്ള ബൈക്കൊന്നും എനിക്ക് വേണ്ട എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഡെഫിനറ്റ്ലി ഇതൊരു നെഗറ്റീവ് ആയിരിക്കും. അതായത് dom വെയിറ്റ് ഉള്ളൊരു ബൈക്കാണെന്നുള്ളതൊരു നെഗറ്റീവ് ആയിരിക്കും. പക്ഷേ ഈ ഒരു ഹെവിനെസ്സിനെ എൻജോയ് ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പോൾ ട്രിപ്പ് പോകുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു ചുരമൊക്കെ ഇറങ്ങി വരുന്ന സമയത്ത് കിട്ടുന്ന ഒരു ഒരു ഫീഡ്ബാക്ക് ഭയങ്കരമാണ്. അപ്പോൾ അത് എന്താ പറയുക, അത് എൻജോയ് ചെയ്യുന്ന ആളുകൾക്ക് ഡെഫിനറ്റ്ലി ഈ ഒരു ഹെവിനെസ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു നല്ല കാര്യമായിട്ട് തോന്നും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഓരോരുത്തരുടെ പെർസ്പെക്റ്റീവാണ്. എന്തായാലും വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾ ഡോമും എൻ എസും മാറി ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി മനസ്സിലാവുന്ന ഒരു സംഭവമാണ്, ഒരു ബൈക്ക് ശരിക്കും ഹെവിയാണ്, ഒരു ബൈക്കിന് ഒട്ടും വെയിറ്റ് ഇല്ലാത്ത ഒരു ഫീല് നമുക്ക് എല്ലാ രീതിയിലും കിട്ടും. അപ്പോൾ അതാണ് മെയിനായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റ് ചെയ്യുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്. ഇനി പവർ ഡെലിവറിയുടെ കാര്യം, ഇപ്പോൾ ഈ ഒരു വെയിറ്റിൻ്റെ കാര്യത്തിൽ തന്നെ ഞാനൊരു ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ ബൈക്ക് ഹൈ സ്പീഡ്സ് കയറുന്ന സമയത്ത് കിട്ടുന്ന ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡോമിന് കിട്ടുന്ന ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്, അത് കിടിലമാണ്. N S four hundred ഓടിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു സ്റ്റെബിലിറ്റി കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. എൻ എസ് ഹൈ സ്പീഡ്സിൽ അത്രയും എനിക്ക് ഒരു എന്താ പറയുക ഒരു കിടിലമായിട്ടുള്ള ഒരു ബൈക്കായിട്ട് തോന്നില്ല. ചെറിയൊരു അൺസ്റ്റെബിലിറ്റി എനിക്ക് എൻ എസ് എടുത്ത് നല്ല രീതിക്ക് ഹൈ സ്പീഡ്സ് കയറുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു അൺസ്റ്റെബിലിറ്റി ഡോമിനാറിൽ ഫീൽ ചെയ്യുന്നില്ല. അതാണ് മെയിനായിട്ടുള്ളൊരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. സോ അവിടെയും ഞാൻ ഡോമാണ് കുറച്ചുകൂടി എന്താ പറയുക ഒരു ഹൈ സ്പീഡ്സിൽ സ്റ്റെബിലിറ്റിയുടെ കാര്യത്തിൽ കുറച്ചുകൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി പ്രകടമായിട്ടുള്ള മറ്റൊരു സംഭവം എന്ന് പറയുന്നത് എൻ എസ് ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ എടുത്തിട്ട് നമുക്ക് മെന്യൂർ ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. അതിൻ്റെ ഏറ്റവും വലിയ കാര്യം ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ വെയിറ്റ് ഇല്ലായ്മ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ എസിന് ഷോർട്ടർ വീൽ ബേസ് ആണ്. ശരിക്കും ഷോർട്ട് വീൽ ബേസ് ഉള്ളൊരു ബൈക്കാണ് എൻ എസ് ഫോർ ഹൺഡ്രഡ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടുന്നത് ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഡയറക്ഷൻ ചേഞ്ച് പറ്റും എന്നുള്ളതാണ്. അത് ഇപ്പം ഞാനൊരു കാര്യം പറയാം, കോർണർ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും എൻ എസ് കുറച്ചുകൂടി ഈസി ആയിട്ട് കോർണർ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലിപ്പ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ പോലും എൻ എസിന് ഭയങ്കര ഒരു ഈസിനെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിൽ എടുത്തുകൊണ്ട് ഇങ്ങനെ കറക്കാനാണെങ്കിൽ പോലും എൻ എസ് ആണ് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യുക. പക്ഷേ ഡോമിന് ഡെഫിനറ്റ്ലി ഈ ഒരു വെയിറ്റ് നമുക്ക് സിറ്റിയിലൊക്കെ ഓടിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യും, നമ്മൾ ലോവർ ആർ പി എമ്മിലോട്ട് ഇറങ്ങുമ്പോഴും ഫീൽ ചെയ്യും. പക്ഷേ ബാക്ക് ടയർ കുറച്ചുകൂടി വലുത് ഡോമിനാറിനാണ് എൻ എസിനെക്കാട്ടിയും, ഒരു ടെൻ സെക്ഷൻ എന്തോ കൂടുതലാണ് ഡോമിനാറിന്. പക്ഷേ സ്റ്റിൽ കോർണർ ചെയ്യാനൊക്കെ രസം എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് നമ്മുടെ എൻ എസ് ഫോർ ഹൺഡ്രഡ് തന്നെയാണ്. സോ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് എന്താ പറയുക നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ബൈക്ക് ഓടിക്കുന്ന സമയത്ത്. ആ ഒരു ഈസിനെസ് തന്നെയാണ് കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം. പിന്നെ ഇലക്ട്രോണിക്സിൻ്റെ കാര്യങ്ങൾ പോ നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാം സെയിം ആണ്, ഇതിലുള്ള കാര്യങ്ങളൊക്കെ അതിലും ഉണ്ട്. ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ട് എൻ എസിന്. അപ്പോൾ അത് ക്വിക്ക് ഷിഫ്റ്റർ അല്ല, ഒരു തരം എന്താ പറയുക ഒരു എന്താ സ്പോർട്ട് ഷിഫ്റ്ററോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. അതിന് പ്രഷർ സെൻസേഴ്സ് ഒന്നുമില്ല, ഞാൻ അതിൻ്റെ റിവ്യൂവിൽ അത് പറയാം.
ഇതിൻ്റെ അകത്ത് പിന്നെ നാല് മോഡ്സ് കിടപ്പുണ്ട്. ഇതേ നാല് മോഡ്സ് നമുക്ക് എൻ എസിലും കിട്ടും. പിന്നെ ഏറ്റവും വലിയ കാര്യം റൈഡ് ബൈ വയർ ത്രോട്ടിലാണ് രണ്ട് ബൈക്കിനും ഉള്ളത്. അതിൻ്റെ അകത്ത് എനിക്കൊരു ചെറിയ കാര്യം പറയാനുണ്ട്. അത് ഞാൻ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡോമിൻ്റെ റിവ്യൂവിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു എന്താ പറയുക, ത്രോട്ടിലുണ്ടാവുന്ന ഒരു ചെറിയൊരു ലാഗ് ഉണ്ട്. അത് മിക്ക ബൈക്കിലും നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പോൾ റൈഡ് ബൈ വയർ ആയിട്ടുള്ള മിക്ക ബൈക്കിലുണ്ട്. എനിക്കത് കൂടുതൽ തോന്നിയിട്ടുള്ളത് നമ്മുടെ R R three ten, R T R three ടെന്നിലൊക്കെയാണ്. ചെറിയൊരു പവർ ഡിഫറൻറ്റ്, പവറിൻ്റെ ഒരു ലാഗ് നമ്മൾ ത്രോട്ടിൽ ചെയ്യുന്ന സമയത്ത് ഒരു ചെറിയൊരു ഒരു ബ്ലിങ്കിങ് വന്നിട്ടാണ് എൻജിൻ ആക്റ്റീവ് ആവുന്നത്. അങ്ങനെ ഒരു സംഭവമൊക്കെ വരുന്നുണ്ട്. ആ ഒരു സംഭവം സത്യം പറഞ്ഞാൽ നോർമലി നമ്മുടെ ചെറിയ ബൈക്സിലൊക്കെ നമ്മൾ റൈഡ് ബൈ വയർ വെക്കുന്ന സമയത്ത് ഉണ്ടാവാറുണ്ട്. കെ ടി എമ്മിനൊക്കെയാണ് അത് കുറച്ചുകൂടി വൃത്തിക്ക് ചെയ്തിട്ടുള്ളത്, ത്രീ നയൻറ്റിയിലൊക്കെയാണ്. അപ്പോൾ അത് ആ ഒരു ചെറിയൊരു ലാഗും കാര്യങ്ങളും ഉണ്ട്. അത് ഇതിൻ്റെ സ്പോർട്സ് മോഡിൽ വലിയ രീതിക്കുള്ള സീനോ കാര്യങ്ങളൊന്നുമില്ല, എൻ എസിലും അത് വലിയ രീതിക്കില്ല. പക്ഷേ റൈനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഒന്നാമത്തെ കാര്യം ത്രോട്ടിൽ റെസ്പോൺസ് പിന്നെയും കുറയ്ക്കുകയാണ് ചെയ്യുന്നത് റെയിനിലൊക്കെ. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു ചെറിയൊരു എന്താ പറയുക മിസ്അണ്ടർസ്റ്റാൻഡിങ് ത്രോട്ടിലിനും ആ ഒരു ത്രോട്ടിൽ ബോഡിക്കൊക്കെ തമ്മിലുണ്ടാവുന്ന ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോട് ഉള്ളതുകൊണ്ട് തന്നെ ചെറിയൊരു ചോപ്പിനെസും ചെറിയ രീതിക്കുള്ളൊരു ലാഗും കാര്യങ്ങളൊക്കെ കൂടുതൽ തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ലുക്കിൻ്റെ കാര്യം, ഇപ്പോൾ കുറച്ച് ആളുകൾ ചിന്തിക്കുന്നൊരു സംഭവം ഉണ്ടാവും, എല്ലാവരും dominar four hundred എടുത്തുകൊണ്ടിരിക്കുന്നത്, കാലാകാലങ്ങളായിട്ട് നമ്മൾ കണ്ട് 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 ഭ്രാന്തായ ഒരു ലുക്കാണ് ഡോമിനുള്ളത്. കാരണം ഡോമിന് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഒബിയസ്ലി ബജാജാണ്. അങ്ങനെ ലുക്ക് വൈസ് മാറ്റങ്ങളൊന്നും ഒരു അധികം വണ്ടികളിലൊന്നും കൊണ്ടുവരാറില്ല. കുറച്ച് അപ്ഡേറ്റ്സ് കിട്ടിയിട്ടുണ്ട് ഡോമിന്, നല്ലതാണ്, യു ജി ഒക്കെ കിട്ടിയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ എന്നാലും കാര്യമായ ലുക്ക് വൈസ് അപ്ഡേഷൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തിന് ഞാനും ഡോമിനാർ എടുക്കണം? പിന്നെ റോഡിലും കൂടുതൽ സെയിൽസ് പിടിച്ചൊരു ബൈക്ക് ആയതുകൊണ്ട് തന്നെ ഒബിയസ്ലി റോഡിൽ നമ്മൾ കുറേ ഡോമിനാർ കാണാറുമുണ്ട്. അപ്പോൾ നമുക്കൊരു വെറൈറ്റിക്ക് എൻ എസ് ഫോർ ഹൺഡ്രഡ് നോക്കിക്കൂടെ, നല്ല പുതിയ ലുക്കാണ്, ഫ്രഷ് ലുക്കാണ്, എല്ലാവരും നോക്കും, അങ്ങനെയുള്ളൊരു സെറ്റപ്പ് ആണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം പറയാം, എനിക്ക് സ്റ്റിൽ ഡോമിനാറിനാണ് കുറച്ചുകൂടി ക്യാച്ചി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ look. N S four hundred ലുക്കിന് മോശമൊന്നുമല്ല, പുതിയ അതിൻ്റെ ഒരു സി ടൈപ്പ് ഹെഡ്ലൈറ്റൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ സ്റ്റിൽ എനിക്ക് രണ്ട് ബൈക്കും കൊണ്ടു നടന്ന സമയത്ത് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ എവിടെയെങ്കിലും ഒരു എൻ എസ് ഫോർ ഹൺഡ്രഡ് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ അയ്യോ എൻ എസ് ഫോർ ഹൺഡ്രഡ് ആണല്ലോ ഇരിക്കുന്നത് എന്നുള്ളൊരു രീതിക്ക് നോക്കാറില്ല. കാണുമ്പോൾ ആ ഫോർ ഹൺഡ്രഡ് ആണല്ലോ എന്നുള്ളൊരു ഫീൽ വരുന്നു എന്നല്ലാതെ എനിക്ക് തോന്നുന്നു എൻ എസ് കണ്ട് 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 നമ്മൾ ഒരു പരിവായതുകൊണ്ടായിരിക്കാം അത്രയും ഐഡൻറ്റിറ്റി ഫീൽ ചെയ്യുന്നൊരു ലുക്കായിട്ട് എനിക്ക് എൻ എസ് ഫോർ ഹൺഡ്രഡ് തോന്നിയിട്ടില്ല. ബട്ട് സ്റ്റിൽ എന്താ പറയുക, ഒരു നല്ലൊരു ബൈക്കാണ്, മോശമൊന്നുമില്ല. ലുക്കെന്ന് പറയുന്നത് പിന്നെ എല്ലാവരുടെയും മനസ്സിലാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാനത് എൻ്റെ അഭിപ്രായം ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് ഊന്നി പറയുന്നില്ല. ബട്ട് സ്റ്റിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. നിങ്ങൾ എന്തായിരുന്നാലും അങ്ങനെ അങ്ങനെ എന്താ പറയുക, ലുക്ക് വൈസ് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് എടുക്കാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പത്ത് ഫ്രണ്ട്സിൻ്റെ അടുത്തെങ്കിലും പോയി ചോദിക്കുക, എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു ലുക്കിനെ പറ്റി, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത്. പിന്നെ ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ഡെഡ്ലി നിങ്ങൾക്ക് അതിൻ്റെ ലുക്ക് പിടിച്ച് കിടക്കുകയാണ്, എൻ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ ഒരു റോ ലുക്ക് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ആരുടെ ചോദിക്കണ്ട, നിങ്ങൾ പോയി എടുത്തോളൂ. അത് മോശപ്പെട്ടൊരു ലുക്കുള്ളൊരു ബൈക്കൊന്നുമല്ല എന്നുള്ളതിനാണ്. ഈ രണ്ട് ബൈക്കും ഡെഫിനറ്റ്ലി ആർക്കും കുറ്റം പറയാനൊന്നും പറ്റില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, N S four hundred two ലാക്കിന് താഴെയാണ് എക്സ് ഷോറൂം, ഇതും ടു പോയിൻറ്റ് ഫൈവിന് താഴെയാണ്, ടു പോയിൻറ്റ് ടു ആ റേഞ്ച് അങ്ങോട്ടേ ഉള്ളൂ. ഈ ഒരു പ്രൈസിന് നാൽപ്പത് ഹോഴ്സ് പവറുള്ള അത്യാവശ്യം ഓടി പ്രൂവൺ ആയിട്ട് കിടക്കുന്ന ഒരു എഞ്ചിനുള്ള ഒരു ബൈക്ക്. ഇപ്പോൾ എല്ലാ ഫീച്ചേഴ്സും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഫീച്ചേഴ്സിൻ്റെ കാര്യം ഞാൻ പറയാം. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ രണ്ട് ബൈക്കിൽ ഏത് ബൈക്ക് എടുത്താലും നിങ്ങളാരും കുറ്റം പറയാനൊന്നും പോകണില്ല. എൻ എസ് ആണെന്നുണ്ടെങ്കിൽ ചില ഒട്ടും കുറ്റം പറയാൻ പറ്റില്ല പ്രൈസിൻ്റെ കാര്യത്തിൽ. കാരണം നാൽപ്പത്തി മൂന്ന് ഹോഴ്സ് പവറാണ് ആ ഒരു പ്രൈസിന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അത്രയും നമ്മുടെ ഡ്യൂക്ക് ത്രീ നയൻറ്റി ഒക്കെ പോലെ അത്യാവശ്യം ടൈറ്റ് ആയിട്ടുള്ളൊരു പവർ ടു വെയിറ്റ് റേഷ്യോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ അവിടെ ആരും വന്ന് കുറ്റം പറയില്ല എന്നുള്ളൊരു സംഭവമാണ് ബജാജിൻ്റെ വണ്ടിയും കൂടി ആയതുകൊണ്ട്. പിന്നെ എന്താ പറയുക, ബജാജ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ചിലർ കുറ്റം പറഞ്ഞാലേ ഉള്ളൂ. എന്തായിരുന്നാലും വണ്ടിയുടെ ഒരു വർക്ക് എന്ന് പറയുന്നത് മാരകമാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്കുള്ളൊരു വർക്ക് കിട്ടും എന്തായിരുന്നാലും. പിന്നെ ഞാൻ ഇലക്ട്രോണിക്സിൻ്റെ സൈഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലിരിക്കുന്നത് ഇതിൽ ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, അതിലും ഉണ്ട്, ഷിഫ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം ഒരു എന്താ പറയുക ഒരു ഭയങ്കര കിടിലായിട്ട് തോന്നുന്നൊരു സെറ്റപ്പ് ഒന്നുമല്ല. അപ്പോൾ ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, ട്രാക്ഷൻ കൺട്രോൾ അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, രണ്ട് വണ്ടിയിലും നന്നായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മുടെ quick shifter, modes, riding modes ഒക്കെ ജസ്റ്റ് ത്രോട്ടിലിൻ്റെ ഒരു എന്താ പറയുക റെസ്പോൺസ് കുറയ്ക്കുന്ന ഒരു സെറ്റപ്പിലേക്കാണ് വരുന്നത്. ഞാൻ റെസ്പോൺസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഓൾറെഡി റൈഡ് ബൈ വയർ ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയ ലാഗ് ഉണ്ട്, അത് കുറച്ചൊന്നും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയുള്ളൂ. ഞാൻ പറയുന്നത് എപ്പോഴും ഇത് സ്പോർട്ട് മോഡ് ഇട്ട് തന്നെ ഓടിക്കുക എന്നുള്ളതാണ്. ഞാൻ ഞാൻ റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടും അങ്ങനെ തന്നെ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പിന്നെ ഉള്ളത് എന്താ പറയുക, ഷിഫ്റ്റർ എന്ന് പറയുന്ന സംഭവം, അത് ക്വിക്ക് ഷിഫ്റ്റർ അല്ല ആക്ച്വലി, അതൊരു മിനി ക്വിക്ക് ഷിഫ്റ്റർ ലെവലിലേക്ക് മാത്രമേ ഉള്ളൂ. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അതിനൊരു ലാഗ് ഉണ്ട്. നമ്മുടെ നോർമലായിട്ടുള്ള നമ്മുടെ ത്രീ നയൻറ്റിയിലും നമ്മൾ ആർ ആർ ത്രീ ടെന്നിലൊക്കെ കാണുന്ന നമ്മുടെ ഈ പറയുന്ന പ്രഷർ സെൻസേഴ്സൊക്കെ വെച്ചുകൊണ്ടുള്ള ഷിഫ്റ്റേഴ്സിൽ പോലും ലാഗ് ഉണ്ട്. അപ്പോൾ പിന്നെ ഇതുപോലൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടുള്ളൊരു സാധനത്തിൽ പ്രഷർ സെൻസേഴ്സ് ഒന്നും ഇല്ലാതെ ഇതിൻ്റെ ഷിഫ്റ്റർ എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നത് നമ്മുടെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ വെച്ചിട്ടാണ്. അപ്പോൾ അതൊരിക്കലും മറ്റേതുപോലെ അത്രയും ആക്യുറേറ്റ് ആവണം എന്നില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. സോ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ബജാജ് ഭയങ്കരമായിട്ട് കോസ്റ്റ് കട്ട് ചെയ്താണ് വണ്ടികൾ ഇറക്കാറുള്ളത്. അപ്പോൾ ഈ രണ്ട് ബൈക്കിലും ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നൊരു സംഭവമാണ് നമ്മുടെ വണ്ടികളിൽ ഇലക്ട്രോണിക്സ് എന്തൊക്കെയുണ്ട്, ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ടോ, റൈഡ് മോഡ്സ് ഉണ്ടോ. ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും റൈഡ് മോഡൊന്നും ഇല്ലാതെ ഇപ്പോൾ ആളുകൾക്ക് വണ്ടി എടുക്കാനൊരു ത്വരയില്ലാതായി. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ബജാജ് തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും, നമ്മുടെ വണ്ടിയിൽ എന്തായാലും ആരും റൈഡ് മോഡ്സ് ഒന്നും ഇല്ല അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ആരും എടുക്കാതിരിക്കണ്ട എന്നുള്ളൊരു സെറ്റപ്പിലേക്ക് അവർ ചെയ്തെടുത്തൊരു സംഭവമാണ്. സോ അത് ഞാൻ ഒരുപാട് പറയുന്നില്ല. ബട്ട് സ്റ്റിൽ രണ്ട് വണ്ടിയിലും ഒരേ ഇലക്ട്രോണിക്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു എന്താ പറയുക ഡെയിലി യൂസിനാണോ ട്രിപ്പ് എടുക്കാനാണോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് നോക്കാം. ട്രാവൽ ചെയ്യാനാണെങ്കിൽ ഞാൻ പറയേണ്ട കാര്യമില്ല, ഈ സാധനം പ്രൂവൺ ആണ്. എത്രയോ പേര് ട്രാവൽ ചെയ്ത് ലോങ് ട്രാവൽ ഡിസ്റ്റൻസ് ഒക്കെ ട്രാവൽ ചെയ്ത് പോയിട്ടുള്ളതാണ്. സീറ്റ് കുറച്ച് പ്രശ്നമാണ് ഡോമിനാറിന്. അപ്പോൾ സീറ്റൊക്കെ കുറച്ചുകൂടി എന്താ പറയുക വൈഡുള്ള വൈഡായിട്ടുള്ള സീറ്റാണ്, പില്ലിന് കംഫർട്ടുള്ള സീറ്റൊക്കെ തന്നെയാണ്. പക്ഷേ സ്റ്റിൽ ആ ഒരു മെറ്റീരിയൽ കുറച്ചുകൂടി നന്നാക്കിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഇതിൽ ട്രാവൽ ചെയ്യാൻ പറ്റും. നല്ല സസ്പെൻഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതും കൊണ്ട് പോവാം.
ധൈര്യമായിട്ട് ട്രിപ്പാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ dom തന്നെയാണ് ബെസ്റ്റ് ഓപ്ഷൻ, അതിലൊരു ഡൗട്ടും ഇല്ല. നല്ല സ്റ്റേബിളാണ് വണ്ടി. പിന്നെ വൈബ്രേഷൻസ് ഒക്കെ കുറച്ച് കൂടുതലാണ് എന്നുള്ളതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേറെ സീനൊന്നുമില്ല. ഇനിയിപ്പോൾ സിറ്റി യൂസ് നിങ്ങളുടെ നോർമൽ പരിപാടികൾക്കുള്ള ഒരു വണ്ടിയാണ് നോക്കുന്നതെങ്കിൽ go for the N S four hundred. അവിടെയും ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ഡോമിനാറിൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊന്നും എവിടെ എഴുതി വെച്ചിട്ടില്ല. ഡോമിനാർ എടുക്കുന്ന ആളുകൾ ഇരുപത്തിനാല് മണിക്കൂറും ട്രിപ്പ് പോയി നടക്കുന്നവരുമല്ല, എല്ലാ പരിപാടികൾക്കും പറ്റും. പക്ഷേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയും കാലം വേറെ ബൈക്കൊന്നുമില്ല. അതായത് ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് വേറൊരു വണ്ടി ഇപ്പം ഡ്യൂക്ക് ടു ഫിഫ്റ്റി ഒക്കെ ഉണ്ടാവുമായിരിക്കും, അന്നുണ്ടായിരുന്നായിരിക്കും. പക്ഷേ അപ്പോഴേ ആലോചിക്കുന്ന ടു ഫിഫ്റ്റി സി സി ആണ് അത്, ഇത്രയും പവറില്ല. ഇതെന്ന് പറയാൻ നാൽപ്പത് ഹോഴ്സ് പവർ കിട്ടുന്നൊരു ബൈക്കാണ് കിടക്കുന്നത്. കുറച്ച് വെയിറ്റ് ഉണ്ടെന്നേ ഉള്ളൂ. അതറിഞ്ഞ് നമുക്കൊന്ന് സിറ്റിയിൽ ഉപയോഗിക്കുന്നതിൽ എന്താ കുഴപ്പം എന്ന് ചിന്തിച്ചാണ് മിക്കവരും വന്ന് എടുക്കാറുള്ളത്, കാരണം വേറെ ഓപ്ഷനൊന്നുമില്ല. പക്ഷേ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻ എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ട്. സോ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ പരിപാടികൾ, സിറ്റിയിലെ പരിപാടികളൊക്കെ ചെയ്ത് ഹാപ്പി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഇപ്പോൾ എൻ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്നത്. സോ സിറ്റി ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എൻ എസ് ഫോർ ഹൺഡ്രഡിലേക്ക് പോകാം. പിന്നെ ബ്രേക്കിങ്ങിൻ്റെ കാര്യം, നിങ്ങളിപ്പോൾ dom എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബ്രേക്കിംഗ് അത്ര ഇംപ്രൂവ്ഡ് അല്ല. ഇപ്പോൾ ഹൈ സ്പീഡ്സിലൊക്കെ നന്നായിട്ട് ബൈക്ക് കയറി പോകുന്നുണ്ട്, പക്ഷേ ബ്രേക്കിംഗ് നിങ്ങൾ ബ്രേക്ക് പാഡ്സൊക്കെ മാറ്റി സിൻറ്റേഡ് പാഡ്സൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ബ്രേക്കിംഗ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. നോർമൽ ഒരു കാലിപ്പറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവിടെയാണ് എന്നെ എൻ എസ് ഫോർ ഹൺഡ്രഡ് പുതിയത് ഞെട്ടിച്ച് കളഞ്ഞത്. കാരണം പുതിയ എൻ എസ് ഫോർ ഹൺഡ്രഡിൽ അടിപൊളി പാഡ്സാണ് വരുന്നത്. ഇപ്പോൾ സിൻറ്റേഡ് ആയിട്ടുള്ള പാഡ്സാണ് വരുന്നത്. ഇതിൻ്റെ കാലിപ്പർ അല്ല, അത് വേറൊരു ബ്രാൻഡിൻ്റെ കാലിപ്പറാണ്. ബട്ട് സ്റ്റിൽ ഇപ്പോൾ അതിൻ്റെ ബ്രേക്കിംഗ് ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇപ്പോൾ എച്ച് വൺ ആണ് ടയർ വരുന്നത്, കോർണറിങ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. മുമ്പുണ്ടായിരുന്ന ഒരു വോബ്ലിംഗ് ഇഷ്യൂ പോലത്തെ, അതായത് ഹൈ സ്പീഡ്സിലുണ്ടാകുന്ന സ്റ്റെബിലിറ്റി കുറച്ച് അത്യാവശ്യം ഇപ്പോൾ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് എൻ എസിൻ്റെ കാര്യത്തിൽ, because of the tyre. വണ്ടിയുടെ സസ്പെൻഷനൊക്കെ പഴയതുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. സോ രണ്ട് ബൈക്കും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള രണ്ട് ബൈക്കുകൾ തന്നെയാണ്. അതിൽ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഡെഫിനറ്റ്ലി രണ്ട് ബൈക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഓടിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ ആവശ്യം വെച്ചിട്ട് നിങ്ങളൊരു ബൈക്ക് ചൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമുക്ക് വണ്ടിയുടെ പവറിൻ്റെ കാര്യത്തിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു മൂന്ന് ബി എച്ച് പി കൂടുതലാണ്, കുറച്ച് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് ടോർക്കിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ബട്ട് രസം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇനിഷ്യൽ ആർ പി എംസ് കുറച്ചുകൂടി ആക്റ്റീവാണ് എൻ എസ് ഫോർ ഹൺഡ്രഡ്. നമ്മൾ ഓടിക്കുന്ന സമയത്ത് അത് മനസ്സിലാവും. നമ്മൾ കൈ കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ക്വിക്കറായിട്ട് ഫീൽ ചെയ്യും. നിങ്ങളിപ്പോൾ കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും എൻ എസ് കുറച്ചുകൂടി ക്വിക്കറായിട്ട് കയറി പോകുന്നത്. അപ്പോൾ അതാണ് കുറച്ചുകൂടി ആക്റ്റീവായിട്ടാണ് എൻ എസ് ഫീൽ ചെയ്യുക. റിഫൈൻമെൻ്റ് ഒക്കെ ഏകദേശം സെയിം ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ അകത്ത് പിസ്റ്റണൊക്കെ കുറച്ചുകൂടി ഒന്ന് ലൈറ്റാക്കി എടുത്തതിൻ്റേതായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റാണ് അതിന് വന്നിട്ടുള്ളത്. സോ വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഓടിക്കുന്ന സമയത്ത് കുറച്ചുകൂടി ആക്റ്റീവായിട്ടും കുറച്ചുകൂടി പവർഫുള്ളായിട്ടും ഫിൽട്ടർ ചെയ്ത് ഓടിക്കാൻ പറ്റുന്ന ഒരു ബൈക്കായിട്ട് എൻ എസ് ഫോർ ഹൺഡ്രഡ് മാറിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അതിലോട്ട് നോക്കണം എന്നുണ്ടെങ്കിൽ അതിലോട്ട് നോക്കാം. ഇതൊക്കെയാണ് എനിക്ക് പൊതുവേ പറയാനുള്ള കുറച്ച് സംഭവം എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയുക, സ്പെക്ക് ഞാൻ ഒരുപാട് പറയാറില്ല. ഇപ്പോൾ അല്ലാതെ നിങ്ങൾ എന്താ പറയുക അറ്റകുറ്റ കാര്യങ്ങളാണ് നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ സീറ്റ് ഹൈറ്റ് ആണെങ്കിൽ കുറച്ച് കൂടുതലാണ് എൻ എസിന്. ഗ്രൗണ്ട് ക്ലിയറൻസ് എനിക്ക് തോന്നുന്നു എൻ എസിന് കുറച്ചുകൂടി കൂടുതലാണ്.
മൈലേജ് ഒക്കെ ഏകദേശമൊക്കെ ഈക്വൽ ആയിട്ടൊക്കെ തന്നെ കിട്ടുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീൽ ബേസ് കുറച്ച് കുറവാണ് എൻ എസിന്. അതുമാത്രമല്ല സ്പ്രോക്കറ്റിങ്ങിൽ ചെറിയൊരു ഒരു ഒരു ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് എൻ എസിൻ്റെ സ്പ്രോക്കറ്റിന് ഒരു തീത്ത് കൂടുതലാണ് ബാക്ക്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഈസി ആയിട്ട് ലോ എൻഡിലും മിഡ് റേഞ്ചിലും ഒക്കെ അല്ലെങ്കിൽ കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് അതിന് ആർ പി എം റവ് ആവും. മാത്രമല്ല അതിൻ്റെ പിസ്റ്റൺസ് കുറച്ചുകൂടി ലൈറ്റാണ്, ഫോർജ്ഡ് അലൂമിനിയം പോലത്തെ പിസ്റ്റൺസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി റഫ് ഫ്രീ ആണ് നമ്മുടെ എൻ എസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ആക്റ്റീവായിട്ട് നമുക്ക് കൈ കൊടുത്ത് ചറപറയെന്ന് പറഞ്ഞ് പോകാൻ പറ്റും. പക്ഷേ എനിക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്, വിൻ ബ്ലാസ്റ്റ് പോലുള്ള കാര്യങ്ങൾ എൻ എസിൽ കുറച്ചുകൂടി കൂടുതലാണ്. Because of this ഇത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടും സ്റ്റഡി ആയിട്ടുള്ളൊരു വൈസറാണ് നമുക്ക് ഡോമിൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വിൻ ബ്ലാസ്റ്റ് കുറേയൊക്കെ അത് പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇതിന് ഈ സ്റ്റെബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ കയറുന്ന സ്പീഡ് അറിയില്ല. ഇപ്പോൾ ഇത് എൺപത് എൺപത്തിരണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലൊരു ഹൈവേയിൽ എനിക്കൊരു അറുപത് അറുപത്തിരണ്ട് പോകുന്നൊരു ഫീല് മാത്രമേ ഉള്ളൂ. ഇത് തൊണ്ണൂറായി അറിയുന്നില്ല അത് ഇതിൽ ഡോമിൻ്റെ കാര്യത്തിൽ. വൈബ്രേഷൻസ് എനിക്ക് തോന്നുന്നു ഒരു പൊട്ടിക്ക് ഡോമിനാറിന് കൂടുതലായിട്ട് എനിക്ക് ഹാൻഡിൽ വൈബ്രേഷൻ കിട്ടുന്നുണ്ട്. അതല്ലാതെ വേറെ ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. സോ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ചുകൂടി വൈബ്രേഷൻസും കാര്യങ്ങളും ഒക്കെ കൂടുതലായിട്ട് തോന്നുന്നുണ്ട് നമ്മളെ ഡോമിൽ. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ കുറച്ചുകൂടി സ്റ്റഡിയാണ്, കുറച്ചുകൂടി നമുക്ക് എന്താ പറയുക, കുറച്ചുകൂടി സ്റ്റേബിളായിട്ടാണ് ഡോമിനാർ ഫീൽ ചെയ്യുക. അപ്പോൾ എന്തായിരുന്നാലും പ്രൈസിൻ്റെ കാര്യത്തിലും നല്ലൊരു ഡിഫറൻസ് ഉണ്ട്. പത്തിരുപത്തയ്യായിരം രൂപയോ എന്തോ ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്, എൻ എസിന് കുറവാണ്. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് എന്താ പറയുക, നിങ്ങളൊരു ഡിസിഷൻ എടുക്കുക. ഉറപ്പായിട്ടും ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാതെ ഒരിക്കലും പോയി എടുക്കരുത് രണ്ട് ബൈക്കും. അപ്പോൾ ഡോമൊക്കെ എല്ലാവരുടെയും കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഷോറൂമിൽ തന്നെ പോകണമെന്നില്ല, നിങ്ങളുടെ ഏതെങ്കിലും ക്ലോസ് ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ കാണും, അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിലൊക്കെ കാണും. വിമാനം ഓക്കെ പോട്ടെ, നിങ്ങൾ കണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും അടുത്തൂടെ ഒരു പ്ലെയിൻ പോയി. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. ഒരു ചെറിയൊരു വീഡിയോ, ഒരു കമ്പാരിസൺ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, സംസാരിക്കാമെന്ന് വിചാരിച്ചതാണ്. ഒരുപാട് കൂടുതൽ സ്പെക്കിലേക്കൊന്നും പോയിട്ടില്ല. ജസ്റ്റ് ഓടിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ഡിഫറൻസ് മാത്രം വെച്ചുള്ള ഒരു കുട്ടി വീഡിയോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ signing off from this channel traction four. Bye. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. സൗണ്ട് അത് ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അതായത് ഡോമിനാറിൻ്റെ സൗണ്ട് അത്യാവശ്യം കിടിലാണ്. എൻ എസിന് ഒരു അണ്ടർബെല്ലി പോലത്തെ എക്സോസ്റ്റാണ് വരുന്നത്. ഇതിലറിയാലോ നമ്മൾ ആ ഒരു ഡബിൾ ബാരൽ എക്സോസ്റ്റാണ് കയറ്റിയിട്ടുള്ളത് പണ്ട് തൊട്ടേ ഉള്ളത്. അതിനുള്ളൊരു ബാസും അതിനുള്ള ഡൗൺ ഷിഫ്റ്റൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നൊരു ഒരു ഫീലും ഉണ്ട്. അത് സത്യം പറഞ്ഞാൽ എൻ എസിൽ അത്രയില്ല. എൻ എസിൻ്റെ സൗണ്ട് നല്ലതാണ്, ബട്ട് സ്റ്റിൽ എനിക്ക് സൗണ്ടൊക്കെ ഞാൻ കണ്ടില്ലേ, ഡോമ് തന്നെയാണ് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളിന്ന് രാവിലെ ആയതുകൊണ്ട് തന്നെ ഫുൾ ട്രാഫിക്കാണ്. ഓക്കെ.